കരിപ്പൂർ വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്നവർക്ക് ഇനി പൂരക്കാഴ്ചയുടെ മനോഹര ചിത്രം കാണാം. രാജ്യാന്തര ടെർമിനലിലെ ചെക്ക് ഇൻ കൗണ്ടറിലാണ് പൂരക്കാഴ്ചയുടെ കൂറ്റൻ ചിത്രം ഒരുക്കിയത്. വിമാനത്താവളത്തിലെ സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ സീനിയർ സൂപ്രണ്ടായ KP സുരേഷാണ് ചിത്രം വരച്ചത്.
10 അടിയിലേറെ ഉയരവും വീതിയുമുള്ള ചുമരിലാണ് ചിത്രം. പൂരങ്ങളിൽ എഴുന്നള്ളിപ്പിക്കുന്ന നെറ്റിപ്പട്ടം കെട്ടിയ ആനയും പൂരക്കാഴ്ചകളും അടങ്ങിയതാണ് ചിത്രം. ചുമരിൽ വരച്ച ചിത്രത്തിനു ചുറ്റും ഫ്രെയിമൊരുക്കി മനോഹരമാക്കിയിട്ടുണ്ട്. കോഴിക്കോട് നാദാപുരം കല്ലാച്ചി സ്വദേശിയാണ് സുരേഷ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചിത്രം കൂടി പൂർത്തിയായി വരുന്നുണ്ടെന്നും സുരേഷ് പറഞ്ഞു.
നമ്മൾ പിന്നെ വരച്ചൊരു ചിത്രം എല്ലാവരും കാണുമെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ വരക്കണമെന്നുണ്ട്. അടുത്ത കൊല്ലം ഏതായാലും എനിക്കൊരു വർഷമേ സമയമുള്ളൂ റിട്ടയർമെൻറ്റ്. അപ്പോൾ അതിനുമുമ്പേ ഒരുപാട് ഇനിയിപ്പോൾ അടുത്ത എൻ്റെ ഒരു വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു വലിയൊരു എണ്ണച്ചായ ചിത്രം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും നമ്മുടെ ടെർമിനലിൻ്റെ അകത്ത് വരച്ചു തീർന്നതിന് ശേഷം ടെർമിനലിൻ്റെ അകത്ത് കൊടുക്കാൻ വേണ്ടി.
ചിത്രം എയർപോർട്ട് ഡയറക്ടർ മുനീർ മാടമ്പാട്ട് ഉദ്ഘാടനം ചെയ്തു.
This beautiful artwork has been conceived and executed
30 വർഷമായി തിരുവനന്തപുരം വിമാനത്താവളത്തിലായിരുന്നു സുരേഷ്. അവിടെ ടെർമിനൽ കെട്ടിടങ്ങളിൽ പലതരം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഒരു വർഷം മുൻപാണ് കോഴിക്കോട് വിമാനത്താവളത്തിലെത്തിയത്.
of You'll be there in your hearts whenever we see.
Kairali news, Malappuram.